നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഇന്ന് തീ പറക്കുന്ന പോരാട്ടമാണ്. ഫോമിലുള്ള രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീർച്ചയായിട്ടും അതൊരു കിടിലൻ മത്സരമായിരിക്കും. GTയെ സംബന്ധിച്ചിടത്തോളം അവർ അത്രയും മികച്ച രൂപത്തിലാണ് ഈ സീസൺ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. 10 കളികളെ കളിച്ചുള്ളൂ, ഇനിയും 4 കളികൾ ബാക്കിയുണ്ട്. അവർക്ക് 14 പോയിൻറ്റ്. മുംബൈ 11 കളി കളിച്ചിട്ട് 14 പോയിൻറ്റ്. മുംബൈ പക്ഷേ ആദ്യത്തെ 5 കളികൾ ഒരു വിജയമേ നേടിയിരുന്നുള്ളൂ. പിന്നീടുള്ള മത്സരങ്ങളിൽ അവർ നടത്തുന്ന അശ്വമേധം നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പോരാട്ടം ഒരു തകർപ്പൻ പോരാട്ടമായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. രാത്രി ഇന്ത്യൻ സമയം 7:30 വാങ്കഡെയിലാണ് കളി. ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ടീം ന്യൂസുമായി ബന്ധപ്പെട്ട്. ഒന്ന് റബാദയുടെ കാര്യമാണ്. റബാദ ഇന്നലെ അത്രയധികമൊന്നും ട്രെയിനിങ് നടത്തിയിട്ടില്ല. പക്ഷേ അദ്ദേഹം സെലക്ഷൻ അവൈലബിളാണ്. ഡ്രഗ് ബാൻ, ഒരു മാസത്തെ ഡ്രഗ് ബാനൊക്കെ കഴിഞ്ഞ ആൾ മടങ്ങി വരികയാണ്. ഇപ്പോൾ GTയെ സംബന്ധിച്ചിടത്തോളം നേരെ അദ്ദേഹത്തെ 11-ലേക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. അങ്ങനെയെങ്കിൽ അവർ ഇശാന്ത് ശർമ്മയെ മാറ്റി നിർത്തിയേക്കും. ഇശാന്ത് ശർമ്മ ഈ സീസണിൽ 11.18 ഇക്കണോമിയിൽ റണ്ണ് ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അത് മാറ്റി നേരെ അദ്ദേഹത്തെ കളിപ്പിക്കാം. കാരണം 3 വിദേശ താരങ്ങളെ വെച്ചാണ് അവർ പലപ്പോഴും ഇറങ്ങുന്നത്. മറുഭാഗത്ത് MIയുടെ കാര്യത്തിൽ ഒരേ ഒരു സംശയമുള്ളത് മിച്ചൽ സാന്റ്നറുടെ കാര്യത്തിലാണ്. ഹൈദരാബാദിനെതിരെ മികച്ച പ്രകടനം നടത്തിയതിന് പിന്നാലെ അദ്ദേഹത്തിന് പിന്നീട് കളിക്കാൻ പറ്റിയില്ല. അദ്ദേഹത്തിന് ഇഞ്ചുറി, ഫിംഗർ ഇഞ്ചുറീന് അദ്ദേഹം അതിന് പരിചരണം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം പന്തെറിഞ്ഞിട്ടുണ്ട്. സൺഡേയിലും മൺഡേയിലും അദ്ദേഹം നെറ്റ്സിൽ പന്തെറിഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ അദ്ദേഹം ഓക്കെ ആണെങ്കിൽ അദ്ദേഹത്തെ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയേക്കും. അതുമാത്രമാണ് Mumbai Indians ഇൻ്റെ ഭാഗത്തൊരു ക്വസ്റ്റ്യൻ മാർക്കുള്ളത്. ഇപ്പോൾ രണ്ട് ടീമിൻ്റെയും പ്രോബിൾ 12 നോക്കിയാൽ Rohit Sharma, Ryan Rickelton, Suryakumar Yadav, Tilak Varma, Will Jacks, Hardik Pandya, Naman Dhir, Corbin Bosch അല്ലെങ്കിൽ മിച്ചൽ സാന്റ്നർ. അത് സാന്റ്നറുടെ അവൈലബിലിറ്റി അനുസരിച്ചിരിക്കും. Then Deepak Chahar, Trent Boult, Jasprit Bumrah, impact സബായിട്ട് Karn Sharma. മറുഭാഗത്ത് ഗുജറാത്ത് ടൈറ്റൻസിൻ്റെ പ്ലേയിങ് 12 എന്ന് പറയുന്നത് Sai Sudharsan, Shubman Gill, Jos Buttler. അവരുടെ ഈ ടോപ്പ് 3 ഉണ്ടല്ലോ, അതൊരു വല്ലാത്ത നിരയാണ്. വമ്പൻ കൺസിസ്റ്റൻസി അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നു. നമ്പർ 4-ൽ Washington Sundar, then Shahrukh Khan, Rahul Tewatia, Rashid Khan, Gerald Coetzee, Sai Kishore, Prasidh Krishna, Mohammed Siraj. Then number 12-ൽ impact സബായിട്ട് ഇശാന്ത് ശർമ്മയോ കാഗിസോ റബാദയോ വന്നേക്കും. എന്തായാലും നല്ലൊരു പോരാട്ടം, മികച്ചൊരു പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാത്തിരിക്കാം ഇന്നത്തെ മത്സരത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.